എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൂടെ നിങ്ങൾ ചെയ്യണം. ഈ ചാനൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പം നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന നൂലൊക്കെ നമുക്ക് ഭദ്രമായിട്ട് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പൗച്ചെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ബാഗെന്ന് പറയാം. ഇതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ വെട്ട് പീസിൻ്റെ തുണിയാണെങ്കിലും മതി. നമുക്കൊരു പതിനാറ് ഇഞ്ച് നീളം അഞ്ചിഞ്ച് വീതിയിൽ കിട്ടിയാൽ മതി കേട്ടോ. അപ്പം നമ്മളിന്നും നൈറ്റി പീസിൻ്റെ ബാലൻസുള്ള ആ തുണി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തുണിയുടെ വീതി നീളമാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പതിനാറ് ഇഞ്ച് നീളം അഞ്ചിഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലുള്ള കവറുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് പതിനാറ് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിന് വീതി നമുക്ക് കുറച്ച് വീതി മതി, ഒരു രണ്ടര ഇഞ്ച് വീതി മതി. അപ്പം നമ്മളിപ്പോൾ അഞ്ച് ഇഞ്ച് വീതിയും പതിനാറ് ഇഞ്ച് നീളത്തിൽ തുണി ആദ്യം കട്ട് ചെയ്തെടുത്തല്ലോ, ആ സെയിം അളവിൽ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറും പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ബാക്കി തുണിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ച് വന്ന് കഴിയുമ്പോൾ ഇതിന് നമുക്ക് അഞ്ചിഞ്ച് വീതി തന്നെ കിട്ടിയാൽ മതി, നീളം പതിനാറ് ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ അപ്പുറം ഇപ്പുറം വരുന്ന നമ്മൾ ആദ്യം നമ്മൾ അഞ്ചിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത തുണിയില്ലേ, ആ സെയിം തുണി തന്നെയാണ് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്നത്. പിന്നെ ഇപ്പോൾ പ്ലാസ്റ്റിക് കവറും വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം ഇപ്പുറം വരുന്ന തുണി ചെറിയ വീതിക്ക് അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം അഞ്ചിഞ്ച് വീതി പതിനാറിഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത കൂട്ടത്തിൽ ലൈനിങ്ങും സ്റ്റിഫും ഞാൻ എടുത്തിട്ടുണ്ട്. സ്റ്റിഫ് വേണമെന്ന് നിർബന്ധമില്ല, കട്ടിയുള്ള തുണി ഏതെങ്കിലും എടുത്തിട്ട് അത് ഒരുപോലെ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കൂടെ ലൈൻ ഇട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഒരുപോലെ ഇട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇപ്പം നമ്മൾ ഫ്രണ്ട് വശത്ത് വരുന്ന തുണിയാണ് ഈ വരുന്നത്. അപ്പോൾ അതിൻ്റെ നടുക്ക് വരുന്നതാണ് നമ്മൾ ആ പ്ലാസ്റ്റിക് കവർ. അതിൻ്റെ മേളിൽ സിബ് വെക്കണം. സിബിൻ്റെ മേളിൽ താഴെ വെച്ചിരിക്കുന്ന ആ സെയിം അളവിലുള്ള തുണിയാണിതാ മേളിലും വരുന്നത്. ഇതിങ്ങനെ വെച്ചാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇങ്ങനെ വെച്ച് തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മളിത് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുത്ത് അഞ്ചിഞ്ച് വീതി പതിനാറിഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത തുണിയാണിത്. ഈ ഒരു അളവിൽ തന്നെയാണ് നമ്മൾ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു പ്ലാസ്റ്റിക് കവറും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ചെറിയ പീസും കൂടെ ജോയിൻറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ തയ്ച്ച് വരുമ്പോൾ ഈ ഒരു അളവ് കിട്ടണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലൈനിങ്ങും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്റ്റിപ്പ് കൂടെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നും കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിഫ് ഒന്നും ഒട്ടിക്കണം എന്നൊന്നും നിർബന്ധമില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തതാണ്. കട്ടിയുള്ള ലൈനിങ് തുണിയും പിന്നെ നമ്മൾ ഈ ഒരു പൗച്ച് തയ്ക്കാനായിട്ട് എടുക്കുന്ന അതിൻ്റെ തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ലൈൻ ഇട്ട് ഇടയ്ക്കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത രണ്ട് പീസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ ലൈൻ ഇട്ട് ഇടയ്ക്കൂടെ സ്റ്റിച്ച് ചെയ്യണം. ഏതാണെന്ന് മനസ്സിലായോ? നമ്മുടെ ഈ ഫ്രണ്ട് വശത്ത് നമ്മുടെ ആ പ്ലാസ്റ്റിക് കവറ് വരുന്നതിൻ്റെ സിബിൻ്റെ അപ്പുറവും ഇപ്പുറവും വരുന്ന ചെറിയ രണ്ട് പീസ് കൂടെ ഉണ്ട്. അതും ഇതേപോലെ ലൈനിങ്ങുമായിട്ടൊന്ന് ചേർത്ത് വെച്ച് തയ്ക്കണം.
അപ്പോൾ അതാ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്, ഇത് തയ്ക്കുന്ന കാണിക്കുന്നില്ല. ഇപ്പം നമ്മൾ ആദ്യം ഒരു പീസ് തയ്ച്ചെടുത്ത പോലെ തന്നെ ഇതും അതൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ആ ഒരു രണ്ട് പീസ് കൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്കിനി ചെയ്യേണ്ട നമ്മുടെ പ്ലാസ്റ്റിക് കവർ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടര ഇഞ്ച് വീതിയും പതിനാറ് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്കിതായി ചെറിയ പീസ് ഇങ്ങനെ നേരെ വെച്ചിട്ട് അത് നേരെ ഒന്ന് തയ്ക്കുക. ഇതിങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ നല്ല വശമാക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണേ. ഇന്നലെ മിഷൻ കവറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ കൂട്ടുകാർ നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ആ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ കൂട്ടുകാർ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് അതൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകാറുണ്ട്. ഇത് നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ സിബ് എടുക്കുക. സിബ് എടുത്തിട്ട് നമുക്കിതാ അടുത്ത പീസിൽ ഇതാ ഇതുപോലെ നേരെ വെച്ചിട്ട് അതിങ്ങനെ നേരെ ഒന്ന് തയ്ക്കാം. അത് നേരെ തയ്ച്ചിട്ട് പിന്നെ അതിൻ്റെ ആ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. അടുത്ത നമുക്ക് ആ സിബിൻ്റെ ഒരു സൈഡിലേക്ക് ഈ ഒരു പീസ് എടുത്ത് ഇതാ കറക്റ്റായിട്ട് നീളത്തിലിങ്ങനെ വെക്കുക. നീളത്തിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തയ്ച്ചിട്ട് അതിങ്ങനെ തിരിച്ച് നല്ല വശത്തേക്കാക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചു കൊടുത്ത് തയ്ക്കുക. ഇനി നമുക്ക് രണ്ട് ചെറിയ വള്ളി തയ്ക്കണം കേട്ടോ. അപ്പോൾ വള്ളി തയ്ക്കാനുള്ള തുണിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ചെറിയതായിട്ട് മടക്കിയിട്ട് ചെറിയ വീതിയിലൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ മടക്കിയിട്ടൊന്ന് നീളത്തിലൊന്ന് തയ്ച്ചെടുത്തോണ്ട് വരണം. അപ്പോൾ ഇതാ രണ്ട് വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാക്കുക. അവിടെ ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യണം. ചോക്ക് വെച്ച് അടയാളം ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ വള്ളി എടുക്കുക. വള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ വെക്കുക. ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു ഒന്നര ഇഞ്ച് അകലത്തിലായിട്ടാണ് രണ്ട് സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ വെക്കുക. അപ്പോൾ അടുത്ത വള്ളി എടുത്തിട്ട് അതേപോലെ തന്നെ ആ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഒന്നര ഇഞ്ച് അകലം വിട്ടിട്ട് ഇതാ ഇതുപോലെ എടുത്ത് രണ്ട് വള്ളിയും വെക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചോക്ക് വെച്ച് അടയാളം ചെയ്തിട്ട് ഇതുപോലെ വള്ളി വെച്ചോട്ടെ. ഈ വള്ളി ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം.
അപ്പോൾ രണ്ട് വള്ളിയും പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ പ്ലാസ്റ്റിക് ചേർത്ത് തയ്ച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അഞ്ച് ഇഞ്ച് വീതി പതിനാറ് ഇഞ്ച് നീളത്തിൽ തയ്ച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മേളിലേക്ക് വെക്കുക. മേളിലേക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ വള്ളി ഉള്ളിലേക്കാക്കി വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് തയ്ച്ചെടുക്കണം. നാല് സൈഡും തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് തിരിച്ചെടുക്കുന്ന നല്ല വശമാക്കി എടുക്കുന്നത് ആ സിബ് ഓപ്പൺ ചെയ്തിട്ടാണ് നല്ല വശമാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി അത്രയും കൂടെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ നൂൽ പൗച്ച് അല്ലെങ്കിൽ നൂൽ ബാഗെന്ന് നമുക്ക് പറയാം. അതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. എന്നാലും ഒരു ഇച്ചിരി പരിപാടിയും കൂടെ ഉണ്ട്. നമുക്കിതിങ്ങനെ മടക്കി വെക്കണമെങ്കിൽ നമുക്കവിടെ ഒന്നെങ്കിൽ ആ സൈഡിലായിട്ട് ഒരു പ്രസ് ബട്ടൺ പിടിപ്പിക്കുക, അല്ലെങ്കിൽ വെൽക്രോ പിടിപ്പിക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസായിട്ട് ഇതാ വെൽക്രോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് സൈഡിലായിട്ടൊന്ന് പിടിപ്പിക്കണം. അന്നേരം നമുക്കിതുപോലെ ക്ലോസ് ചെയ്ത് വെക്കുന്ന രീതിയിൽ ഇത് വെക്കാം. അപ്പോൾ നമ്മുടെ വെൽക്രോ തയ്ച്ച് വെക്കുന്നത് ഞാൻ കാണിച്ചില്ല, അത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇനി ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ നൂലെല്ലാം എടുത്തിട്ട് ഇതിനകത്ത് അടുക്കി അടുക്കി നേരെ നേരെയായിട്ട് വെക്കാം കേട്ടോ. അലസ്യമായിട്ട് കിടക്കുന്ന നമ്മുടെ നൂലിനെ ഇനി നമുക്ക് വൃത്തിയായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന രീതിയിലാക്കി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതാ ഇതുപോലെ നൂലുകളെല്ലാം എടുത്ത് വെച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്ത്, ഇത് വേണമെങ്കിൽ നമ്മുടെ ചുമരിൽ ആണിയൊക്കെ തറച്ചിട്ട് അവിടെ ഇങ്ങനെ എന്തുവാ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കുന്ന സമയത്ത് ഏത് കളറെന്ന് സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ദാ ഞാനതിൻ്റെ ഉള്ളിൽ നൂലെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നൂലിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ മടക്കി നമുക്ക് കയ്യിലെടുക്കാം കേട്ടോ. അടിപൊളി സ്മോളായിട്ടുള്ളൊരു ബാഗ് പോലെ തന്നെ തോന്നിക്കുന്നു അല്ലേ? അപ്പം നമ്മുടെ നൂൽ ബാഗെന്നും പറയാം, നൂൽ പൗച്ചെന്നും പറയാം. അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നൂല് സൂക്ഷിക്കാൻ ഇനി സ്ഥലമില്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും നിൽക്കണ്ട. ഇതുപോലത്തെ അടിപൊളിയായിട്ടൊരു പൗച്ച് അങ്ങ് തയ്ച്ചങ്ങോട്ട് എടുത്തോ. എടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് തൂക്കി ഇട്ടോണ്ടാൽ മതി. നമുക്ക് ഇഷ്ടപ്പെട്ട നൂല് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനും പറ്റും. ദാ ഇതുപോലെ നൂല് വേണ്ട സമയത്ത് ഇതുപോലെ പോയിട്ട് അങ്ങ് ഓപ്പൺ ചെയ്യുക, നൂലെടുക്കുക. അതിനുശേഷം ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.